Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്ത് കാണണേ. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ വെളിച്ചെണ്ണ പാക്കറ്റ് കവർ നമ്മൾ കാലിയായി കഴിയുമ്പോൾ അത് കളയാറാണ് പതിവല്ലേ. പക്ഷെ അതിലൊരുപാട് എണ്ണയുണ്ട്. അപ്പോൾ ഇത് കളയാതെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ള അടിപൊളി കുറച്ച് കിടിലൻ സൂത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണമെന്ന് പറയുന്നത്. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവും. ആദ്യം ഞാൻ കുറച്ച് കവർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് എന്തിനൊക്കെ യൂസ് ചെയ്യാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ വീടുകളിലെ തടിത്തവി, അതുപോലെ ഇരുമ്പ് കത്തി, വെട്ടുകത്തി, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കാണുമല്ലോ. കുറേ നാൾ എടുക്കാതൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ ഇതെല്ലാം പൂക്കുകയും തടിത്തവിയൊക്കെ പൂത്തു പോവുകയും അതുപോലെ തന്നെ ഇരുമ്പ് വെട്ടുകത്തി ഇതൊക്കെ ഇരുന്ന് തുരുമ്പെടുക്കുകയൊക്കെ ചെയ്യല്ലേ. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഈ എണ്ണ കവറിലിട്ടും തൂത്ത് നല്ലപോലെ വെക്കുവാണെങ്കിൽ അതെന്നും അങ്ങനെ നല്ലപോലെ തന്നെ തുരുമ്പ് പിടിക്കത്തില്ല. അതുപോലെ തടിത്തവിയൊന്നും പൂത്തു പോകത്തില്ല. പിന്നെ ഞാനിവിടെ കുറച്ച് തടിത്തവിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഡെയിലി ഒന്നും യൂസ് ചെയ്യാത്തത് കാരണം ഇതിലെല്ലാം ചെറുതായിട്ടൊരു പൂപ്പൽ പോലെ ഒരു അതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അതെല്ലാം എടുത്തൊന്ന് ഞാനത് ആ എണ്ണ കവറും കൊണ്ട് ഞാൻ നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇപ്പോൾ പുതിയതുപോലെ നമുക്ക് ഇരുന്ന് കിട്ടും. എന്നിട്ട് അതുപോലെ തന്നെ നമ്മളെടുത്ത് വെച്ച് തൂക്കിയിടുക. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നമ്മുടെ കാലി കവറുണ്ടെങ്കിൽ ഇത് തൂത്തതിന് ശേഷം ആ കവറിലിട്ട് പൊതിഞ്ഞ് കെട്ടി വെക്കുകയാണെങ്കിൽ തന്നെ പൂത്തും പോകത്തില്ല, പുതിയതുപോലെ തന്നെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ തടിത്തവിക്ക് ഒത്തിരി ഉള്ളവരൊക്കെ ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ നമ്മൾ പുത്തൻ മേടിച്ചതുപോലെ തന്നെ ഇരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മളിപ്പോൾ വിരലിലൊക്കെ നമുക്ക് ഒരു മോതിരം ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ കൈക്കൊക്കെ നല്ല വണ്ണമൊക്കെ വെച്ചിരിക്കും, നമുക്ക് മോതിരം ഊരാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ നമ്മൾ ഊരാറുണ്ട്. എന്നാലും കയ്യിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ഊരാൻ. പക്ഷേ കുറച്ച് വെളിച്ചെണ്ണ ഈ കവറ് ഈ കവറും കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് തൂത്തതിന് ശേഷം ഒന്ന് ഊരി നോക്കിക്കേ, സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ഊരി വരും കേട്ടോ. അതിനായിട്ട് നമ്മൾ വേറെ ബുദ്ധിമുട്ടേണ്ട കാര്യം, സെപ്പറേറ്റ് എണ്ണ എടുക്കേണ്ട കാര്യമില്ല. ആ ഇങ്ങനത്തെ കവറ്, കാലി കവറുണ്ടെങ്കിൽ അതങ്ങനെ നമുക്ക് കൈപ്പറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഊരി വരും. അതുപോലെ തന്നെ നമ്മുടെ വീ വള വളയൊക്കെ നമ്മുടെ കൈക്കൊക്കെ നല്ല വണ്ണമായി കഴിയുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ തന്നെ വള ചില ചെറിയ വളയൊക്കെ ആണെങ്കിൽ തന്നെ നമുക്കത് കൈ കയറ്റിയിടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അന്നപ്പോൾ ഇതുപോലെ ഒരു കവർ എടുക്കുക, എണ്ണ ഓയിലിൻ്റെ കാലിയായ കവർ എടുക്കുക. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം കയ്യിലിങ്ങനെ പൊതിഞ്ഞ് കെട്ടി വെക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലൂടെ ആ എണ്ണ കവറിൻ്റെ മുകളിലൂടെ തന്നെ നമുക്ക് എത്ര ചെറിയ വളയാണെങ്കിലും ഒന്ന് കയറ്റി ഇങ്ങനെ വെച്ച ശേഷം ആ ഓയിൽ കവർ പിടിച്ച് പുറകോട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റും ആ വള സിമ്പിളായിട്ട് കയറി വരുന്നുണ്ട്. നമ്മുടെ കൈ മുറിയത്തുമില്ല, തൊലി പോകത്തില്ല, ഒന്നുമില്ല, നല്ല സൂപ്പറായിട്ട് വള ചളുങ്ങത്തില്ല, ഒന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് സൂപ്പറായിട്ടത് കൈ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ.
ഇനി അടുത്ത ടിപ്പ്, ഞാൻ ഇതുപോലെ ഒരു കവർ എടുത്തിട്ടുണ്ട്. ഈ കവറിൻ്റെ ഒരു ഭാഗം ഞാൻ ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കൊരു സഞ്ചിയുടെ രൂപത്തിലാണ് ഇത് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഫുള്ള് കട്ട് ചെയ്ത് കളയരുതേ. അതിനുശേഷം ഇവിടെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. കത്തിയും കൊണ്ട് തന്നെ ഇതുപോലൊരു ഹോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു ചരട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചരടിലിങ്ങനെ വള്ളി ഒന്ന് കെട്ടി കൊടുക്കുക. ഇങ്ങനെ കെട്ടി കൊടുത്തതിന് ശേഷം ഇപ്പം നമുക്കൊരു സഞ്ചിയുടെ രൂപത്തിലായിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ജനലിൻ്റെ എവിടെയോ എവിടെയാണ് തൂക്കിയിടാൻ പാത്രം കഴുകി വെക്കുന്ന സൈഡിലോ എങ്ങനെ നമുക്കത് കെട്ടി തൂക്കിയിടാം. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കാത്ത കത്തി, അതുപോലെ നമ്മുടെ നമ്മുടെ തവി, തടിത്തവികൾ, കത്രികയൊക്കെ ഉണ്ടെങ്കിൽ അത് തുരുമ്പൊന്നും എടുത്ത് പോകാതിരിക്കാൻ ഇതുപോലൊന്ന് കെട്ടി ഇതുപോലെ നമ്മുടെ കിച്ചൻ്റെ ഭാഗത്ത് ഇതുപോലെ ജനൽ ഇങ്ങനെ കെട്ടി തൂക്കിയിടുവാണെങ്കിൽ തുരുമ്പും എടുക്കത്തില്ല, നല്ലപോലെ തന്നെ അവിടെ ഇരുന്നോളും കേട്ടോ. അപ്പോൾ അതും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണ്. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ വീടുകളിലൊക്കെ ഈ കാപ്പി അതുപോലെ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോഴത്തേക്കും ഇതുപോലത്തെ സാധനം കാണുമല്ലോ, വീട്ടിലെല്ലാവരും വീടുകളിൽ കാണുമല്ലോ ഇത്. ഇത് നമ്മൾ ഡെയിലി ഉപയോഗിക്കുമ്പോൾ വെള്ളമൊക്കെ വീഴുമ്പോൾ തുരുമ്പെടുക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അന്നപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് നമ്മുടെ ഈ ഒരു കവർ എടുക്കുക. ആ കവർ എടുത്തിട്ടൊന്ന് കട്ട് ചെയ്യുക. പ്രത്യേകിച്ച് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ആ കവറും കൊണ്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകളെല്ലാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവും. ഇനി അടുത്ത ടിപ്പ്, കുറച്ച് കവർ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ട്. അതിലൊരു കവർ ഞാനിങ്ങനെ എടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ബാത്റൂമിലൊക്കെ ഡെയിലി കുളിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ബാത്റൂമിൽ വെള്ളം തെറിച്ച് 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 നമ്മുടെ ആ കതകിലെല്ലാം വീഴുമല്ലേ. പ്രത്യേകിച്ച് ഇങ്ങനെ ഇങ്ങനത്തെ കതകാകുമ്പോൾ പെട്ടെന്ന് അത് പോവുകയും ചെയ്യും. ഇത് അധികം ബലമൊന്നും ഇല്ലാത്ത സൈസ് കതകായിരിക്കുമല്ലോ, ഫൈബറിൻ്റെ പോലത്തെ കതകാണിത്. അപ്പോൾ ആ കതക് ഇത് കണ്ടില്ലേ, ഉപ്പ് കറ പോലെയാണ്. വെള്ളം വീണ് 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 വെളുത്ത് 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 ഉപ്പ് കറ പോലെ വന്ന് നിൽക്കും. അതുപോലെ നമ്മുടെ പൈപ്പ് സെറ്റിങ് ആ അതിലെല്ലാം ഇങ്ങനെ സ്റ്റീലിൻ്റെ പൈപ്പൊക്കെ ആണെങ്കിൽ ഇങ്ങനെ തന്നെ വരും. അല്ലെങ്കിൽ സാധാ പൈപ്പിലാണെങ്കിലും വെളുത്ത് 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 വരും. അപ്പോൾ ദേ ഈ ഒരു കവറും കൊണ്ട്, ഓയിൽ കവറും കൊണ്ട് നമുക്ക് ആ കതകിൻ്റെ ഇതിങ്ങനെ തൂത്ത് കൊടുത്തിട്ട് ഒന്ന് നോക്കിക്കേ, നല്ല പുതിയതുപോലെ കതകായി കിട്ടും. അത് മാത്രമല്ല, പിന്നെ നമ്മൾ കുളിക്കുക ബാത്റൂമിൽ എന്തിനു കയറിയാലും വെള്ളം തെറിച്ചാലും ആ ഒരു വെള്ളം അതിൽ പിടിക്കത്തില്ല, അത് തെന്നി തെന്നി അങ്ങ് പൊക്കോളും കേട്ടോ. നല്ല പുതിയതുപോലെ തന്നെ കതകിരിക്കും, ദ്രവിച്ച് പോകത്തില്ല. അതുപോലെ തന്നെ ഈ കവർ കൊണ്ട് അതിൻ്റെ വ്യാപിനിയിലൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുവാണെങ്കിൽ വെള്ളം അങ്ങോട്ട് തെറിക്കത്തുമില്ല, തുരുമ്പ് പിടിക്കത്തുമില്ല. അവന് അത് ഭയങ്കര കട്ടിയായിട്ട് പോകും, അല്ലെങ്കിൽ എണ്ണയൊന്നും ഒഴിച്ചില്ലെങ്കിൽ. അപ്പോഴത്തേക്ക് എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ ഈ കവറും കൊണ്ട് തന്നെ നമുക്കിതെല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കതക് ആ വെളുത്ത പാടെല്ലാം പോയിട്ടുണ്ട്, പുതിയതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്നൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനെ ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. അപ്പോൾ ഒരുപാട് സൂത്രങ്ങൾ ഇതുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അതിൻ്റെ ടിപ്പുകൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.